Subscribe.
Hello guys, dotovolgsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കോരാപ്പുഴ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മളങ്ങനെ ഇതാ കുമാരസ്വാമി എത്തിയിരിക്കുകയാണ്. കുമാരസ്വാമി ചെലപ്പുറ റോഡിൽ പോവുകയാണ്. നമുക്ക് കുറച്ച് നമ്മളങ്ങനെ ചെലപ്പുറ റോഡിലേക്ക് കയറിയിരിക്കുന്നു. ഗൈസ്, നമ്മളിപ്പോൾ ചെറുകുളത്താണുള്ളത്. മീൻ പിടിക്കാൻ ആവശ്യമായ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നിർത്തിയാണ്. നമ്മൾ സ്ഥിരം മീൻ പിടിക്കാൻ പോകുമ്പോൾ ഇവിടെ നിന്നാണ് വാങ്ങാറ്. നോക്കട്ടെ എന്തൊക്കെ വാങ്ങുന്നത്.
അതാണ് ബാക്കിയോ എന്നേ ഉള്ളൂ.
ഈ കുളത്തല്ലേ വാങ്ങുക? യെസ്, ഈ കുളത്തെയാണ് നമ്മൾ വാങ്ങുന്നത്. ഇതും പിന്നെ ഏതാ? നമ്മളങ്ങനെ ഇതാ കണ്ണിയും വാങ്ങിയിരിക്കുന്നു.
ഇതിനെത്ര? ഇതിനെത്രയാ?
അങ്ങനെ ടീയോ എടുത്തിരിക്കുന്നു.
ചെറിയ ബ്ലേഡ് വേണോ?
ആ, ഒരു കത്തി വേണം.
ലൈറ്റർ ഉണ്ടോ? ഉണ്ടല്ലോ.
അയ്യോ,
ലൈറ്റർ വേണ്ടല്ലോ.
ഉണ്ടേ.
അതതിലേ കട്ട്. ഗൈസ്, നമ്മളങ്ങനെ ഇവിടുന്ന് സാധനമൊക്കെ വാങ്ങി അങ്ങനെ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്.
തിന്നാക്കാം.
ഇത് നമ്മളെ വല, ചൂണ്ടൽ എല്ലാം ഉള്ള ഒരു സെൻസ്. പിന്നെ അതും അതിലേക്ക് ഇട്ട് ഗൈസ്, ഇനി കുറച്ചുകൂടി അവിടെ എത്തിയിട്ട് നമ്മൾ കാണാം. ഇവിടെ എത്തിയിരിക്കുന്നു. അവിടെ കാണുന്നത് കടല്, ഇത് കോരാപ്പുഴ. രണ്ടും കൂടി കൂടി ചേരുന്ന സ്ഥലത്താണ് നമ്മൾ ചൂണ്ടലിടാൻ വേണ്ടി പോകുന്നത്. കുറച്ച് ദൂരം നടക്കാണ്ട് നമ്മൾ അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മളങ്ങനെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഗൈസ് കോരാപ്പുഴ. അവിടെ അവിടെ കാണുന്ന കടൽ, ഇതിനപ്പുറം കടൽ, അവിടെയാണ് കൂടിച്ചേരുന്നത്. കാണാൻ പറ്റുന്നുണ്ട്, തിരമാല അടിക്കുന്ന കാണുന്നു. ഗൈസ്, ഇനി നമ്മൾ പോയി കണ്ട് കടലും കൂടി കണ്ടുവരാം. അവിടെ അവിടെ ചൂണ്ടലൊക്കെ സെറ്റ് ആക്കട്ടെ, അപ്പോൾ നമുക്ക് കടൽ പോയി കണ്ടുവരാം. ഗൈസ്, ഇതാ കടലിതാ തിരമാലകൾ അടിച്ചുകൊണ്ട് ഒരു പുഴ.
നമുക്ക് ചൂണ്ടയിലിട്ട് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇവിടെ ഇറങ്ങാൻ കുറച്ച് പണി. ഓക്കെ, ഇതെന്തോ പണി നടക്കുന്നുണ്ട്. അടിപൊളി വൈബ് സ്ഥലമാണ് ഇവിടെ. നല്ല കാറ്റും വെയിൽ കുറവാണ്, നല്ല തെങ്ങ. ഗൈസ്, നമ്മൾ ചൂണ്ട അങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എരയായിട്ട് ഇടാൻ പോകുന്ന എന്തിട്ടാ?
വേണ്ട, അതിന് വേണ്ട.
നമ്മൾ എരയായിട്ട് ഇടാൻ പോകുന്ന എന്തിട്ടാ? മത്തിയോ?
ചെമ്മീനുണ്ട്, മത്തിയുണ്ട്.
ചെമ്മീൻ മത്തിയാണ് നമ്മൾ എരയായിട്ട് ഇടാൻ പോകുന്നത്. അല്ലടാ ചെമ്മീൻ ഇപ്പൊ. ഗൈസ്, നമ്മളങ്ങനെ ഫസ്റ്റത്തെ ചൂണ്ട ഇട്ട് നോക്കാൻ പോവുകയാണ്. ആ ഏറി. ഗൈസ്, ഫസ്റ്റത്തെ ചൂണ്ട ഇവിടെയാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് എന്തോ കിട്ടുമോ നോക്കാം. രണ്ടാമത്തെ ചൂണ്ട സെറ്റ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഗൈസ്, രണ്ടാമത്തെ ചൂണ്ട ഇടാൻ പോവുകയാണ്. ഗൈസ്, മൂന്നാമത്തെ ചൂണ്ട അവിടെ ഇടുന്നുണ്ട്. ഗൈസ്, നമ്മളങ്ങനെ മൂന്ന് ചൂണ്ട ഇട്ടിരിക്കുകയാണ്. ആദ്യം ആർക്ക് കിട്ടുമെന്ന് നോക്കാം. കിട്ടിയില്ലെങ്കിൽ നമുക്ക് പോയിരിക്കാം വീട്ടിലേക്ക്. ഗൈസ്, നമ്മളിവിടെ കുറച്ച് ശംഖ് കിട്ടിയിട്ടുണ്ട്, ജീവനുള്ള ശംഖ്. അത് പോകുന്നത് നോക്കാം. എന്താ ഗൈസ്, ഇപ്പം മാറ്റും. ആ ഒന്ന് ഗൈസ്, ഇതും ജീവനുള്ളതാണ്. ഇതിന്റെ ഉള്ളിൽ കയറി ഒളിച്ചു നിന്നത്. ഗൈസ്, മൂന്ന് മണിക്കൂർ ഇവിടെ നിന്ന് ചൂണ്ടയിട്ടിട്ടു ഒരു മീന് പോലും കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്, വേറെ ഒരു സ്ഥലത്തേക്ക് പോവാ. ഒന്നുകൂടി ഒന്നുകൂടി കളി. ഗൈസ്, മീൻ കിട്ടാത്തതിന്റെ വിഷമത്തിൽ ഞങ്ങൾ ഇവിടെ അടുത്തൊരു നല്ല അടിപൊളി കള്ള് ഷാപ്പുണ്ട്, പുറക്കാട്ടിൽ കള്ള് ഷാപ്പ്. അവിടേക്ക് പോവാണ്. കള്ള് കുടിക്കാനല്ല, അവിടെ നല്ല ഭക്ഷണം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പോവാ, അവിടെ പോയിട്ട് കാണാം. ഗൈസ്, നമ്മളങ്ങനെ കള്ള് ഷാപ്പിലെത്തിയിരിക്കുകയാണ്. ഇതാണ് കള്ള് ഷാപ്പ്. ഭക്ഷണം ഓർഡർ. ഗൈസ്, നമുക്ക് ഞണ്ട് പൊരിച്ച് വാങ്ങാം. ഞണ്ടിന്റെ സൈസ് നോക്കട്ടെ. ഗൈസ്, ഞണ്ടിനെ കാണുന്നുണ്ടോ?
അബി ഇതാ നമ്മൾ ഇന്നാള്.
ഗൈസ്, ഈ ഞണ്ട് നമ്മൾ പൊരിച്ചിട്ട് കാണിച്ചു തരുന്നതാണ്. ഗൈസ്, നമ്മളങ്ങനെ കഴിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കള്ള് വന്ന് കപ്പ കഴിഞ്ഞ് കപ്പ ആകെ ഒന്നോളും പോലെ. സമയം അഞ്ച് മണിയായില്ലേ. ബാക്കി പുട്ട് വാങ്ങി, പിന്നെ ഇതാ കോഴി പാർട്സ്, ബാക്കി മുരുവും ഞണ്ടും ഒക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ട് വരുള്ളൂ. അതൊക്കെ ലൈവാന്നാ പറഞ്ഞു.
മുരു വന്നിരിക്കുകയാണ്. ഇനി അടുത്ത ഞണ്ട് വരാണ്ട്. പിന്നെന്താ ഓർഡർ ചെയ്ത്?
മന്തി.
യേസ്, നമ്മളെ ഞണ്ട് ഇതാ വന്നിരിക്കുന്നു.
മുന്നൂറിന്റെ.
ഒരു ഞണ്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ. ആ, എന്താ ടേസ്റ്റ് കണ്ടാ തന്നെ അങ്ങോട്ട് വായിലിട്ടാ ആ രണ്ട് ഏതാ ടേസ്റ്റ്.
ഓ, കാലും കേട്ടാ ഇങ്ങോട്ടാണ്ടി.
കേസ്, നമ്മളങ്ങനെ ദാ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഗേസ്, ഞണ്ട്, ആ ഞണ്ടിന്റെ അവസ്ഥ കണ്ടോ കേസ്? ഗേസ്, അപ്പോൾ നമ്മൾ ഡോട്ടോ ബ്ലോഗ്സ് ഇവിടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൻ ഞെക്കുക.
അത് തന്നെ.
ബോക്സിലെ അടുത്ത.